നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡും ഞങ്ങളും യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ പ്ലേ ഓഫ് കളിക്കേണ്ട ടീമുകളൊന്നുമല്ല. കൂടുതൽ കൺവിൻസിംഗ് ആയ രൂപത്തിൽ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് കടന്നു പോവേണ്ടവരായിരുന്നു. പറയുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ബ്രസീലിയൻ യുവ സൂപ്പർ താരം സാവിയോ ആണ്. നമുക്കറിയാം, ഇത്തവണത്തെ UEFA Champions League, പുതുക്കിയ ഫോർമാറ്റിലുള്ള യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഇരുപത്തിരണ്ടാം സ്ഥാനത്താണ് സിറ്റി എത്തിയത് ലീഗ് ഘട്ടത്തിൽ. റയൽ ആവട്ടെ പതിനൊന്നാം സ്ഥാനത്ത്. ടോപ്പ് എയ്റ്റിലെത്തിയവർക്ക് മാത്രമേ നേരിട്ട് റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ പ്രവേശനമുള്ളൂ, അല്ലാത്തവർ പ്ലേ ഓഫ് കളിക്കണം. അപ്പൊ ഇന്ന് യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ പ്ലേ ഓഫ് ആദ്യപാദ മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയും റയൽ മാഡ്രിഡും തമ്മിൽ സിറ്റിയുടെ മൈതാനത്ത് വെച്ച് ഏറ്റുമുട്ടുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ടാണ് സാവിയോ ഇങ്ങനെ പറയുന്നത്. സാവിയോയുടെ വാക്കുകളിലേക്ക് പോകാം. മാഞ്ചസ്റ്റർ സിറ്റി എന്ന ഞങ്ങളുടെ ടീം തീർച്ചയായിട്ടും യുവേഫ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ പ്ലേ ഓഫ് കളിക്കേണ്ട ടീമല്ല. കുറച്ചുകൂടി കൺവിൻസിംഗ് ആയ രൂപത്തിൽ അടുത്ത റൗണ്ടിലേക്ക് കടന്നു പോവേണ്ടതായിരുന്നു. ഞങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ റയൽ മാഡ്രിഡിനോട് പ്ലേ ഓഫ് കളിക്കേണ്ട ഒരു ടീമായിരുന്നില്ല. അത് അതേപോലെ തന്നെ റയലിന്റെ കാര്യവും മെൻഷൻ ചെയ്യേണ്ടതുണ്ട്. അവരുടെ ഷർട്ടിന്റെ എല്ലാ വെയിറ്റും, അവരെത്ര മികച്ച ചരിത്രമുള്ള ടീമാണ്, അവരും പ്ലേ ഓഫ് കളിക്കേണ്ട ടീമായിരുന്നില്ല. മറ്റുള്ള ടീമുകളോട് എല്ലാ റെസ്പെക്റ്റും വെച്ച് പറയട്ടെ, ഞങ്ങൾ ഇങ്ങനെ U C L play off കളിക്കേണ്ട ടീം ടീമുകളായിരുന്നില്ല. സോ വളരെ കെയർഫുൾ ആയിട്ട് വേണം ഈ മത്സരത്തെ കാണാൻ എന്നുകൂടി Savinho പറയുന്നു. ചുരുക്കത്തിൽ അദ്ദേഹം പറഞ്ഞത് വളരെ വ്യക്തമാണ്. രണ്ട് വമ്പന്മാർ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഒരു ടീമിന് പുറത്തേക്കുള്ള വഴി തെളിയുകയും ചെയ്യും. ദ്വിപാദ മത്സരമാണ്. അതിൽ ആദ്യ മത്സരം ഇന്ന് നടക്കുകയാണ്. എന്ത് സംഭവിക്കും കാത്തിരുന്നതാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.